നീ ഇരിക്ക്.
ജൂലി.
സിസ്റ്റർ.
ഇരിക്കൂ, വിളിക്കാം.
ആ. അങ്ങനെ.
എഴുന്നേറ്റ് പോയി. യെസ് ക്രിസ്റ്റി. അതെ, ക്രിസ്റ്റഫറാണ്. ആ, ഞാനിപ്പോൾ ഇവിടെ തന്നെയാ. US നിന്നൊക്കെ തിരിച്ചു പോന്നു. ആ ആ, നൈറ്റിൽ വിളിച്ചാൽ മതി. ശരി. ആ, ഇത് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് കൊണ്ടുവരണം.
ശരി ഡോക്ടർ.
ശരി. Give me that case sheet.
Meera, ദേ വന്നോളൂ.
ആ.
ആ, ഇരിക്കൂ.
ഡോക്ടർ.
കഴിഞ്ഞ 2 വർഷമായി ഇവിടുത്തെ ട്രീറ്റ്മെന്റിലാണല്ലേ?
അതെ.
ടെസ്റ്റ് റിസൾട്ടുകൾ പോസിറ്റീവാണല്ലോ, ബട്ട് സ്പേം കൗണ്ട് കുറവാണ്.
ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിൽ പേഷ്യൻസിന്റെ കോൺഫിഡൻസ് ആണ് പ്രധാനം. ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് സ്വയം വിശ്വസിക്കുക, ചികിത്സിക്കുന്ന ഡോക്ടറെയും വിശ്വസിക്കുക. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വേറെ ചില ടെസ്റ്റുകൾ കൂടി നടത്തുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് കൂടി അറിഞ്ഞിട്ട് നമുക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാം.
ശരി ഡോക്ടർ. ആഹാ, ബെസ്റ്റ്. ഉപ്പ് മാത്രമില്ല. അല്ല, എൻ്റെ അസിസ്റ്റന്റ് കറിവേപ്പില എടുക്കാൻ പോയിട്ട് കണ്ടില്ലല്ലോ, മുങ്ങിയോ? ഏ, ആ, ഇത് എവിടെ ആയിരുന്നു? എന്താ താമസിച്ചേ?
ആ, കുറച്ച് താമസമൊക്കെ വരും.
ഓ, ഉത്തരവ് ഇങ്ങ് തന്നാട്ടെ.
ദാ പിടി.
എടി കുറുമ്പത്തി.
മോളെ നന്ദൂട്ടി, അതെ, ഈ ചപ്പാത്തി ചുടുന്നതിന് മുമ്പ് കല്ലിൽ വെളിച്ചെണ്ണ ഒഴിക്കുമെന്ന് നിന്റെ അമ്മയോടൊന്ന് ചോദിക്ക്.
എന്റെ അമ്മയും അച്ഛനൊന്നും അറിയില്ലേ? ആദ്യം ചപ്പാത്തിക്ക് ഉപ്പിട്. ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ആഹാ,
എന്തായി, വല്ലതും ആയോ?
ഗിരി, ദേ നമ്മളെ കളിയാക്കുന്നുണ്ടോടാ?
കളിയാക്കിക്കോട്ടെ, ഇത് കഴിച്ചു കഴിയുമ്പോ അതൊക്കെ മാറിക്കോളും. 5 കോഴ്സ് ഡിന്നറാ ഞങ്ങളിവിടെ റെഡിയാക്കുന്നേ, അത് മറക്കണ്ട.
ആ
സേതു, ഈ പെണ്ണുങ്ങൾക്കൊരു ധാരണയുണ്ട്, അടുക്കള പണിന്ന് വെച്ചാ ഏതോ മല മറിക്കുന്ന പോലെ അന്ന്.
ആ ഇന്നത്തോടെ നമുക്ക് ആ ധാരണ അങ്ങ് പൊളിച്ചെടുക്കാം.
ആ,
മീരേ, ഇവിടെ അടുത്തേ ചെറിയ ഹോട്ടൽ വല്ലതുണ്ടോ?
എന്തിനാ ശിശിരേ?
അല്ല, വിശക്കുമ്പോ വല്ലതും കഴിക്കണ്ടേ?
ഇതാണ് അസൂയ എന്ന് പറയുന്നത്.
അസൂയ അല്ലടാ ഇത്, തങ്ങളുടെ കുത്തക അവസാനിക്കുന്നതിലുള്ള ഭയം.
അയ്യോ, ഒരു ഭയവും ഇല്ലേ, സന്തോഷേ ഉള്ളൂ. ഇത് ഇന്നുകൊണ്ട് നിർത്താതിരുന്നാ മതി.
ചപ്പാത്തി, കോഴി വറുത്തരച്ച് വെച്ചത്, ബീഫ് കുരുമുളക് പൊടിയിട്ട് വറുത്തത്, ചെമ്മീൻ ഫ്രൈ, ഇത്രയും റെഡിയാകാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി.
ആ
അതിനിടയിൽ കോഴി വേവുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.
ആ അതെ, ഈ പാചകത്തെക്കുറിച്ച് കുഞ്ഞമ്മമാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ?
ഓക്കെ, ശരി.
ആ, എല്ലാം എടുത്തോ.
ദാ പിടി.
ആ,
ആ, മാറിക്കോ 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 മാറിക്കോ.
ഞാനും വരാം.
ആ,
അയ്യോ അത് വേണ്ട, അസിസ്റ്റന്റ് ഇവിടെ നിന്നാ മതി. അല്ലെങ്കിലേ ശത്രുക്കൾ നമ്മുടെ കറികളിലൊക്കെ ഉപ്പുവാരണ സാധ്യതയുണ്ട്.
അങ്ങനെ ചെയ്യോ?
പിന്നെ നോയിക്കോണം.
വല്ലതും കഴിക്കണമെങ്കിൽ മീര വാ.
ഞാൻ ഇപ്പൊ വരാവേ. ദേ ഉപ്പൊന്നും വാരി ഇട്ടേക്കരുത്.
ആഹാ.
ആ.
ദാ ഒഴിച്ചോളൂ.
ഏ?
എനിക്കും വേണം, ഞാൻ അസിസ്റ്റന്റ് അല്ലേ.
ഇതേ അച്ഛന്മാര് കഴിക്കുന്ന മരുന്നാ നന്ദുട്ടി.
എനിക്കും വേണം.
ആ നന്ദു, ഇത് കുട്ടികൾക്കുള്ളതല്ല, ഓൺലി ഫോർ ഫാദേഴ്സ്. മോള് ചെന്ന് ആ ബീഫ് ഓർത്ത് കുറച്ച് അമ്മയോട് എടുത്തു തരാൻ പറ.
ആ
ഇപ്പൊ പറയുന്നില്ല ഫാദർ.
ആ
ഫാദേഴ്സ് തനിയെ അങ്ങോട്ട് ചെന്ന് എടുത്താ മതി.
അടി.
എടി
ആ
ദാ. അങ്ങനെ നമ്മുടെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിച്ചു.
അതെ, തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുക എന്ന നമ്മുടെ സ്വപ്നം സഫലമായതിന്റെ ഓർമ്മയ്ക്ക് ദാ ചിയേഴ്സ്.
ചിയേഴ്സ്.
ഹലോ, അതെ, കുര്യച്ചനാണ്. ആഹാ, എന്നതാടോ ജോണിക്കുട്ടി? ആരൊക്കെ എവിടൊക്കെ വരുന്നു പോകുന്നു അതൊക്കെ അറിയാനും അന്വേഷിക്കാനും നടന്നാലേ അതിനേ നേരം കാണത്തുള്ളൂ. ഞാനതൊന്നും അന്വേഷിക്കാറില്ല, എനിക്കൊട്ട് അറിയുകയും വേണ്ട. ഇല്ലടോ, അങ്ങനൊരു മോളെനിക്കില്ല. പണ്ടേ കുടയത്തൂർ ഉരുള് പൊട്ടിയപ്പോ കൂടപ്പുറപ്പൊരുത്തനുണ്ടായിരുന്നു, ഒലിച്ചുപോയി. അവനെന്നാ തിരിച്ചു വരുമോ? അതുപോലെ ഇനി എനിക്ക് അവളും മണ്ണോട് മണ്ണായി. ഇനി അങ്ങനെ ഒരാളില്ല. ആ, താനേ വേറെ വിശേഷം എന്നതാന്ന് വെച്ചാ പറ, ഞാൻ കേൾക്കാം. അല്ലാതെ ഇത്തരം വരവിന്റെയും പോക്കിന്റെയും കാര്യം പറയാനാണെങ്കിൽ താൻ ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട. വെച്ചേക്കട്ടെ. അല്ല പിന്നെ ഒരു വിശേഷം അറിയിക്കാൻ വിളിച്ച്.
നാട് എത്രയായാലും നാട് തന്നെയാ. ഇവിടുത്തെ കാറ്റും കുളിർമയൊന്നും മറ്റെവിടെയും കിട്ടില്ല.
ഗിരിയുടെ കമ്പനി കേരളത്തിൽ കൺസ്ട്രക്ഷൻ പ്രോജക്ട് തുടങ്ങിയോണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. ഇല്ലെങ്കിൽ ഇപ്പോഴും ദുബായി തന്നെ കഴിഞ്ഞേനെ.
അതും ശരിയാ. ഏതായാലും താൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യണ്ട. നന്ദൂട്ടി സ്കൂളിൽ പോയാ പിന്നെ തനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ബോറടിക്കും.
ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞേക്കും. ഞാൻ മായയെ വിളിച്ച് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആഹാ, ഇതെവിടുന്നാ നന്ദൂട്ടി?
മമ്മി തന്നതാ. ഇത് നോക്കിയേച്ചാ നല്ല ഭംഗിയുണ്ടല്ലേ?
മോൾ എന്തിനാ ഇതൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നത്?
ഞാൻ കൊണ്ടുവന്നതല്ല, നന്ദൂട്ടി കൊണ്ടുപോക്കിയോന്ന് പറഞ്ഞ് മമ്മി നന്ദൂട്ടിക്ക് തന്നതാ.
ആഹാ.
ഇതൊക്കെ അവിടെ ഒരു കുഞ്ഞുവാവ വരുമ്പോ കളിക്കാൻ വേണ്ടി മമ്മി മേടിച്ചു വെച്ചിരിക്കുന്നതാ.
കുഞ്ഞുമാവ എപ്പോഴാ വരിക?
ഉടനെ വരും.
എന്നാ ഞാൻ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാട്ടോ അമ്മേ. അല്ലെങ്കിൽ വേണ്ട, ഇതെല്ലാം മമ്മിയുടെ കയ്യിൽ കൊടുത്തേക്കാം, മമ്മി സൂക്ഷിച്ചു വെക്കട്ടെ.
നന്ദുട്ടി മീരെ സേതുവായിട്ട് നന്നായിട്ട് ഇണങ്ങിയല്ലേ?
ആ, മീരേ സേതു എല്ലാ വെക്കേഷനും അങ്ങോട്ട് വരുന്നതല്ലേ. മമ്മി എന്നുള്ള നന്ദൂട്ടിയുടെ വിളി കേട്ടാ തോന്നും മീര അവളുടെ അമ്മയെന്ന്. ഇനി സേതുവിനെ അച്ഛാന്നോട് വിളിച്ചു തുടങ്ങിയാ പിന്നെ നമുക്കൊരു റോളും ഉണ്ടാവില്ല.
നമ്മളിങ്ങോട്ട് വന്നതിൽ സേതു മീരെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരു കുഞ്ഞില്ലാത്തതിന്റെ ദുഃഖം തൽക്കാലത്തേക്കെങ്കിലും മറക്കാലോ.
വല്ലാത്തൊരു കഷ്ടം തന്നെ അവരുടെ കാര്യം. കുട്ടികളുടെ ചിരിയും കളിയൊക്കെയല്ലേ ജീവിതത്തിലെ സന്തോഷം. മക്കളില്ലാതെ ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാല് അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവും അല്ലേ?
താൻ തന്റെ ചെറുപ്പകാലത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയല്ലേ?
മക്കളെ എത്രമാത്രം സ്നേഹിച്ച മാതാപിതാക്കൾ വളർത്തുന്നതല്ലേ. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു വാക്കുപോലും പറയാതെ ഓടിപ്പോവുമ്പോ അവരുടെ മനസ്സ് എത്രമാത്രം വിഷമിക്കും. എന്റെ അപ്പച്ചനും അമ്മച്ചിയും എന്നെ ശപിക്കുന്നുണ്ടാവും അല്ലേ ഗിരി?
ഒരു അച്ഛനമ്മമാരും മക്കളെ ശപിക്കില്ല. വഴിതെറ്റിപ്പോയാലും ആപത്തൊന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയില്ല.
എനിക്ക് അപ്പച്ചനെയും അമ്മച്ചിയും ഇച്ചാനെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്.
എനിക്കറിയാടോ തന്റെ മനസ്സ്. ഞാൻ എത്രമാത്രം സ്നേഹിച്ചാലും സന്തോഷം കൊണ്ട് പൊതിയുമ്പോഴും തന്റെ മനസ്സിന്റെ ഉള്ളില് അപ്പച്ചനെ അമ്മച്ചയും കുറിച്ചുള്ള ഓർമ്മകളുണ്ടെന്ന് എനിക്കറിയാം. താൻ പോണം, അപ്പച്ചനെ അമ്മച്ചയും കാണണം.
അവരെന്നോട് ക്ഷമിക്കൂ?
ക്ഷമിക്കും. ഇത്രയും വർഷങ്ങള് തന്നെപ്പോലെ ഉള്ളുരുകി കഴിയായിരുന്നിരിക്കില്ലേ അവരും.
ഗിരിയും വരൂ എന്റെ കൂടെ.
വരും, ഇപ്പോഴല്ല, കുറച്ചു കഴിയുമ്പോ. ആദ്യം അവരെ പോയി കാണേണ്ടത് താനാ.
എന്താ രണ്ടുപേരും കൂടി അകത്തൊരു സീരിയസ് ഡിസ്കഷൻ?
ശിശിരയ്ക്ക് കോട്ടയത്ത് പോയി അപ്പച്ചനെ അമ്മച്ചയും കാണണമെന്ന് പറയായിരുന്നു. ഇരിക്ക്.
ഞാനും അത് പറയാനിരിക്കായിരുന്നു. അന്നത്തെ പ്രായത്തിൽ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നീട് പലപ്പോഴും ആലോചിക്കുമ്പോൾ അതൊക്കെ തെറ്റായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
സേതുവേട്ടാ, ഇനിയും അതൊക്കെ പറഞ്ഞ് ശിശിരയെ വിഷമിപ്പിക്കണോ?
എനിക്കെന്ത് വിഷമം?
വിഷമിപ്പിച്ചതല്ല, നമുക്ക് സംഭവിച്ച തെറ്റ് തിരുത്തേണ്ട സമയമായെന്ന് ഓർമ്മിപ്പിച്ചതാ.
നാളെ ശിശിര കോട്ടയത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കാ.
ആ.
തീർച്ചയായും പോണം. ഗിരി പോകുന്നില്ലേ?
ഇല്ല, അപ്പച്ചനോടും അമ്മച്ചിയോടും ശിശിരയ്ക്ക് മനസ്സോർന്ന് സംസാരിക്കണമെങ്കിൽ ഞാനൊപ്പം ഉണ്ടാകാതിരിക്കുന്നതാ നല്ലത്.
നന്ദുട്ടിയെ കൂടി കൊണ്ടുപോയിക്കോ ശിശിരെ. അപ്പച്ചനും അമ്മച്ചിക്കും എത്രയായാലും കൊച്ചുമോളെ കാണാൻ ആഗ്രഹം ഉണ്ടാവും.